എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മീൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് നമുക്ക് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനിൻ്റെ റെസിപ്പിയാണിത്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് വാളൻപുളിയുടെ ഇല വെച്ചിട്ട് ഒന്ന് അരച്ചെടുത്ത മിക്സിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ മീൻ തയ്യാറാക്കുന്നത്. അതും വാഴയിലയിൽ പൊള്ളിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1/2 കിലോ മീൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കിളിമീൻ്റെ ചെറിയ സൈസിലുള്ള മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. ഏത് ചെറിയ മീനിലും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ തേങ്ങാ ചിരവിയത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 പച്ചമുളക്. പിന്നെ നമുക്ക് വാളൻപുളിയുടെ ഇല വേണം, അത് ഞാൻ ഒരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത്, 2 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്, 2 അല്ലി വെളുത്തുള്ളി. ഇത്ര നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ ഞാൻ ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മുടെ ആ മിക്സൊക്കെ ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ മീനിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ മീനിലേക്ക് നമ്മൾ അരച്ചെടുത്ത മിക്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയോടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്കിൽ മാത്രമേ ഈ പുളിയും ഉപ്പും എരിവും ഒക്കെ നന്നായിട്ടൊന്ന് ഈ മീനിലേക്ക് പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിത് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു വാഴയിൽ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വാഴയിലാണ് ഈ മീനൊന്ന് വറ്റിച്ചെടുക്കാൻ പോകുന്നത്. ഇനി ഈ മീനൊക്കെ നമ്മൾ ഈ വാഴയിലൊന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. എല്ലാ മീനും നിരത്തിയതിന് ശേഷം നമുക്ക് വേറെ ഒരു വാഴയിലയും കൂടെ ഇതിൽ കവർ ചെയ്യാനായിട്ട് വേണം. ഇപ്പോൾ ഇവിടെ എല്ലാ മീനും ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒരു വാഴയിലയുടെ പീസും കൂടെ എടുക്കാം. ഇപ്പോൾ ഇവിടെ വേറൊരു വാഴയില എടുത്തിട്ട് അതിലും ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ മീനൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഒരു ഫ്രൈങ് പാനിലേക്ക് നമ്മൾ ആദ്യം മീൻ വെച്ചിട്ടുള്ള ആ ഇലയൊന്ന് ഫ്രൈങ് പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു വാഴയില എടുത്തില്ലേ, അത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു ഭാരം വെച്ച് കൊടുക്കണം ഇതിൻ്റെ മുകളിലായിട്ട്. അത് നമ്മൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീനൊന്ന് നന്നായിട്ട് മീനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടിയാണ് ഈ വെയിറ്റ് ഒന്ന് വെക്കുന്നത്. നമുക്കൊരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു സൈഡൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി കിട്ടി. ഇനി നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നമ്മൾ വേവിച്ചെടുക്കണം. ഈ മുകൾ വശമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നുകൊണ്ടൊന്ന് വേവാനായിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇത് നമ്മൾ അധികം എണ്ണയൊന്നും ഇല്ലാത്ത ജസ്റ്റ് ആ വാഴയില മാത്രമേ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ കിടിലൻ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതെ, നമ്മൾ ആദ്യം ഒന്ന് വേവിച്ച ആ ഭാഗമാണിത്. ഇതുപോലെ നമ്മുടെ മറു സൈഡ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിൽ ഭാരം വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം.
ഇപ്പോൾ ഇവിടെ നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ കറുത്ത് പോയതൊന്നും നമ്മുടെ ഈ മീനൊന്നും കരിഞ്ഞു പോയതൊന്നുമല്ല. നമ്മൾ ഈ വാഴയിലൊന്ന് വറ്റിച്ചെടുത്തത് കാരണമാണ് നമുക്ക് ഈ ഒരു കളർ കിട്ടിയേക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. പുളിയിലയൊക്കെ അരച്ചതുകൊണ്ട് നല്ലൊരു മണവുമുണ്ട്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. ഉപ്പും പുളിയും എരിവും എല്ലാം കൂടെ ചേർന്ന അടിപൊളിയൊരു മീനിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്ത് പോവുക. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ. Thank you.